നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. CCMT ദേശീയ തലത്തിൽ M Tech M Arch M Plan online registration June 4 വരെ. ഗേറ്റ് സ്കോർ ആധാരമാക്കി NITകൾ, ഗിപ്പോർ, IIEST, ഏതാനും IIITകൾ, കേന്ദ്ര സഹായത്തോടെ പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്നിവയിലെ എം ടെക്, എം ആർക്, എം പ്ലാൻ 2025-ലെ പ്രവേശനത്തിന് ജൂൺ 4-ന് വൈകിട്ട് 5:30 വരെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം. പങ്കെടുക്കുന്ന വിവിധ സ്ഥാപനങ്ങളിലായി ആകെ 705 പ്രോഗ്രാമുകളുണ്ട്. ഇവയുടെ ലിസ്റ്റും സെമസ്റ്റർ ഫീ നിരക്കുകളും ccmtadmissions.nic.in എന്ന വെബ്സൈറ്റിലുണ്ട്. കേന്ദ്ര കൗൺസിലിംഗ് വഴി CCMT 2020 സ്ഥാപനവും സീറ്റും അലോട്ട് ചെയ്യും. മൂന്ന് റെഗുലർ റൗണ്ടും മൂന്ന് സ്പെഷ്യൽ റൗണ്ടും നാഷണൽ സ്പോട്ട് റൗണ്ടും NSR ഉണ്ട്. പ്രവേശനാർഹതയുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും M Tech, M Arch, M Plan പ്രോഗ്രാമിലേക്കും ചേർത്ത് ഒരപേക്ഷ മതി. സൈറ്റിലെ ഇൻഫർമേഷൻ ബ്രോഷർ വിശദമായി മനസ്സിലാക്കിയ ശേഷം മാത്രം അപേക്ഷിക്കുക. കേന്ദ്ര സർക്കാർ മാനദണ്ഡ പ്രകാരം സംവരണമുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ, രജിസ്ട്രേഷൻ ഫീ അടയ്ക്കൽ, ചോയ്സ് ഫില്ലിംഗ്, ലോക്കിംഗ്, കൗൺസിലിംഗ് റൗണ്ടുകൾ, seat allotment, seat acceptance fees അടയ്ക്കൽ, സമ്മതം അറിയിക്കൽ, രേഖകൾ അപ്ലോഡ് ചെയ്യൽ, രേഖകളുടെ ഓൺലൈൻ പരിശോധന, പാർഷ്യൽ അഡ്മിഷൻ ഫീസ് അടയ്ക്കൽ, വിദ്യാർത്ഥി നേരിട്ട് സ്ഥാപനത്തിൽ ചെന്നു ചേരുന്നത് എന്നീ ഘട്ടങ്ങളെക്കുറിച്ച് ഇൻഫർമേഷൻ ബ്രോഷറും മറ്റ് രേഖകളും വായിച്ച് വ്യക്തമായി മനസ്സിലാക്കണം. ബ്രോഷറിന്റെ അവസാന ഭാഗത്തുള്ള ഫ്ലോ ചാർട്ട് നോക്കിയാൽ നടപടിക്രമം വേഗം മനസ്സിലാക്കാം. എത്ര ചോയ്സ് വേണമെങ്കിലും നൽകാം. ഇതിന് പ്രായപരിധിയില്ല. ലോക്ക് ചെയ്ത ചോയ്സുകളും വ്യവസ്ഥകളും ഉൾപ്പെട്ട രജിസ്ട്രേഷൻ ഫോമിന്റെ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കണം. ഇത് ഒപ്പിട്ട് പ്രവേശന സമയത്ത് സ്ഥാപനത്തിൽ സമർപ്പിക്കണം. പ്രവേശന യോഗ്യത: യോഗ്യതാ പരീക്ഷയിൽ 6.5 10 ഗ്രേഡ് പോയിന്റ് ആവറേജ് അഥവാ 60% മാർക്ക് വേണം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് യഥാക്രമം 6, 10 അഥവാ 55% മാർക്ക് മതി. കൂടാതെ 2023, 24, 25 വർഷങ്ങളിലൊന്നിലെ ഗേറ്റ് സ്കോറും വേണം. ഫൈനൽ ഇയറുകാരുടെ പരീക്ഷ ആഗസ്റ്റ് 15 എങ്കിലും പൂർത്തിയാക്കി സെപ്റ്റംബർ 30-നകം ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ കഴിയണം. ഓരോ പ്രോഗ്രാമിലെയും പ്രവേശന യോഗ്യതയുടെ വിശദാംശങ്ങൾ വെബ്സൈറ്റിലുണ്ട്. 2013 മെയ് 31-ന് മുൻപ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഇന്ത്യ സമാന അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രജിസ്ട്രേഷൻ നടത്തി അംഗത്വം നേടിയവരെ ചില സ്ഥാപനങ്ങൾ പ്രവേശനത്തിൽ പരിഗണിക്കും. മൊബൈൽ ജേർണലിസം, സോഷ്യൽ മീഡിയ, രാജ്യാന്തര വീക്ഷണം മുതലായവയും പഠനത്തിൽ പെടും. മുൻ ബാച്ചുകാർക്ക് മികച്ച നിയമനം കിട്ടിയിട്ടുണ്ട്. ഗേറ്റ് സ്കോർ ആധാരമാക്കിയാണ് റാങ്കിങ്. തുല്യ ഗേറ്റ് റാങ്ക് വരുന്നവരുടെ റാങ്കുകൾ വേർപെടുത്തുവാൻ വ്യവസ്ഥകളുണ്ട്. ബ്രോഷറിലെ ഖണ്ഡിക 3.1 ദേശീയ മാനദണ്ഡ പ്രകാരം സംവരണം പാലിക്കും. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർക്ക് സീറ്റ് അക്സെപ്റ്റൻസ് ഫീസ് അടച്ച് തുടർ നടപടിക്ക് മൂന്ന് താല്പര്യങ്ങളിലൊന്ന് അറിയിക്കണം. ഇത് ശ്രദ്ധയോടെ ചെയ്യണം. ഫ്ലോട്ട് തുടർ റൗണ്ടുകളിൽ സ്ഥാപന മാറ്റമടക്കം മെച്ചപ്പെട്ട എല്ലാ ചോയ്സുകളിലേക്കും പരിഗണിക്കും. സ്ലൈഡ് മെച്ചപ്പെട്ട മാറ്റമാകാം, പക്ഷേ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്ഥാപനത്തിലേക്ക് മാത്രം മതി. ഫീസ് ഇപ്പോൾ കിട്ടിയത് മതി, മാറ്റമേ വേണ്ട. ഉയർന്ന ചോയ്സിലേക്ക് മാറ്റം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടിയ സീറ്റിൽ നിന്ന് നിർബന്ധമായി മാറിപ്പോകേണ്ടി വരും. നിങ്ങളുടെ പഴയ സീറ്റിലേക്ക് മറ്റൊരു വിദ്യാർത്ഥിക്ക് അലോട്ട്മെൻറ്റ് നൽകുന്നതാണ് കാരണം. രണ്ടും മൂന്നും റൗണ്ടുകളിലെ പുതിയ രജിസ്ട്രേഷനോ ചോയ്സ് ഫില്ലിങ്ങോ ഇല്ല. നേരത്തെ നൽകിയ ചോയ്സുകൾ കൂട്ടാനോ കുറയ്ക്കുവാനോ കഴിയില്ല. പക്ഷേ സ്പെഷ്യൽ റൗണ്ടിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി പുതിയ രജിസ്ട്രേഷനുണ്ട്. അതത് സ്ഥാപനങ്ങൾ ഓൺലൈൻ രീതിയിൽ ഒറിജിനൽ രേഖകൾ പരിശോധിക്കും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് നൽകുകയും ചെയ്യും. വാറങ്കൽ NITക്ക് ആണ് സെൻട്രലൈസ്ഡ് കൗൺസിലിംഗ് ചുമതല. Coordinator LOC CCMT 2005, National Institute of Technology, Warangal 506004, Telangana. ccmtadmission.nic.in എന്ന വെബ്സൈറ്റ് വഴിയും ഇമെയിൽ ccmt2025helpdesk@nitw.ac.in. സമയക്രമം നോക്കാം. രജിസ്ട്രേഷൻ പണമടയ്ക്കലും ജൂൺ 4 വരെ, ചോയ്സ് ഫില്ലിംഗ് ലോക്കിങ്ങും ജൂൺ 4 വരെ, സീറ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപനം ജൂൺ 9, സീറ്റ് അക്സെപ്റ്റൻസസ് ഫീസ് അടയ്ക്കൽ, ഓൺലൈൻ രേഖ സമർപ്പണം, ഫ്രീസ്, ഫ്ലോട്ട്, സ്ലൈഡ് അറിയിക്കൽ, പിൻവാങ്ങൽ ജൂൺ 9 മുതൽ 14 വരെ. പ്രവേശനം കിട്ടിയ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ഓൺലൈൻ നടത്തുന്ന രേഖ പരിശോധിക്കൽ ജൂൺ 9 മുതൽ 17 ഉച്ചകഴിഞ്ഞ് 12:30 വരെ. സമർപ്പിച്ച രേഖകളിലെ പോരായ്മ സംബന്ധിച്ച് വിശദീകരണം സമർപ്പിക്കൽ ജൂൺ 18 ഉച്ചകഴിഞ്ഞ് 12:30 വരെ. റൗണ്ട് 2, 3 വിവിധ നടപടികൾ നോക്കാം. ജൂൺ 21 മുതൽ ജൂൺ 5 വരെ. സ്പെഷ്യൽ 1.2 വിവിധ നടപടികൾ ജൂൺ 11 മുതൽ 29 വരെ. NSR വിവിധ നടപടികൾ ഓഗസ്റ്റ് 1 മുതൽ 8 വരെ. സ്ഥാപനങ്ങളിൽ ചെന്ന് ബാക്കി ഫീസ് അടച്ച് ചേരുന്ന നടപടി ഓഗസ്റ്റ് 5 മുതൽ 11 വരെ. ക്ലാസ് തുടങ്ങുന്ന തീയതിക്ക് ബന്ധപ്പെട്ട സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റ് നോക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.